ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കട്ടെ. അതായത് മൂന്ന് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതിയിൽ പതിമൂന്ന് ഇരുപത്തി ഒന്ന് അടിച്ചിട്ടുണ്ട്. പതിമൂന്ന് ഇരുപത്തി ഒന്ന് പതിമൂന്ന് ഇരുപത്തൊന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള നമ്പറുകളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. പതിമൂന്ന് ഇരുപത്തി ഒന്ന് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്പർ ഇരുപത്തൊന്ന് മുപ്പത്തി നാലാണ്, ഇരുപത്തൊന്ന് മുപ്പത്തി നാല്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പതിമൂന്ന് ഇരുപതിൻ്റെ ഈ ഒരു സൈഡിൽ എവിടെയുള്ളത് ഈ ഒരു ഭാഗത്താണ്, കണ്ടില്ലേ? കാരണം നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തിരണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ പതിമൂന്ന് ഇരുപത് ഇവിടെയും കിടക്കുന്നുണ്ട്, പതിമൂന്ന് ഇരുപത് ഇവിടെയും കിടക്കുന്നുണ്ട്. അപ്പോൾ പതിമൂന്ന് ഇരുപത്തൊന്ന് അടിച്ചാൽ എന്തായാലും ഇരുപത്തൊന്ന് മുപ്പത്തി നാലാണ് വരേണ്ടത്. അതുപോലെ പതിമൂന്ന് ഇരുപതിൻ്റെ ബ്ലോക്ക് ഇതിന് നേരെയുള്ള ഈ പതിമൂന്ന് പൂജ്യം ഒന്നും വരണം. അപ്പോൾ ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒന്നിനാണ് ചാൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പതിമൂന്ന് അതായത് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് അഞ്ചാം ദിവസമാണ് കറക്റ്റായിട്ട് പതിമൂന്ന് പൂജ്യം ഒന്ന് അടിച്ചിട്ടുള്ളത്, കണ്ടില്ലേ? അതായത് എട്ടാം തീയതിയിൽ പതിമൂന്ന് പൂജ്യം ഒന്ന്. അത് അന്ന് തന്നെ നമ്മൾ നോക്കിയാൽ ഇരുപത്തൊന്ന് മുപ്പത്തി നാലാണ് ശരിക്കും ഇവിടെ ചാൻസ്. പക്ഷേ ഇരുപത്തൊന്ന് മുപ്പത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇരുപത്തൊന്ന് മുപ്പത്തിനാല് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോട്ട് ചെയ്ത് വയ്ക്കാം. അതുപോലെ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. അതായത് ഇവിടെ പന്ത്രണ്ട് അമ്പത്തൊന്ന് അടിച്ചിട്ടുണ്ട്, പന്ത്രണ്ട് അമ്പത്തൊന്ന്. അപ്പോൾ നമുക്കിതിൽ പന്ത്രണ്ട് അമ്പത്തൊന്ന് ഒന്ന് നോക്കി നോക്കാം. അതെ, ഇവിടെ നോക്ക് നിങ്ങൾ, പന്ത്രണ്ട് അമ്പത്തി ഒന്ന് പന്ത്രണ്ട് അമ്പത്തൊന്ന് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്പർ അമ്പത്തൊന്ന് ഇരുപത്തി ഏഴാണ്. ഓക്കെ, അമ്പത്തൊന്ന് ഇരുപത്തിയേഴിന് ഒരു ചാൻസ് ഉണ്ട്. ഇനി നൂറ്റി ഇരുപത്തഞ്ച് ഈ ഭാഗത്തുള്ളത് ഇവിടെയാണ്. അപ്പോൾ പന്ത്രണ്ട് മുപ്പത്തൊന്നിനും ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ പന്ത്രണ്ട് മുപ്പത്തൊന്നും അമ്പത്തൊന്ന് ഇരുപത്തേഴും നമുക്ക് നോക്കി നോക്കാം. അതായത് പന്ത്രണ്ട് അമ്പത്തൊന്ന് അടിച്ചിട്ട് അതിന് ശേഷം ഇവിടെ അതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ടുള്ള നമ്പർ അമ്പത്തൊന്ന് ഇരുപത് ഇരുപത്തി ഏഴാണ് കിട്ടുന്നത്. പക്ഷേ അമ്പത്തൊന്ന് ഇരുപത്തി മൂന്ന് അടിച്ചിട്ടുണ്ട്. പിന്നുള്ളത് പന്ത്രണ്ട് മുപ്പത്തി ഒന്നാണ്. പന്ത്രണ്ട് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് മുപ്പത്തൊന്ന് കാണുന്നില്ല. നമുക്ക് അമ്പത്തൊന്ന് ഇരുപത്തി ഏഴിനല്ലേ ഉണ്ട്, അമ്പത്തൊന്ന് ഇരുപത്തി ഏഴ്. അതിൻ്റെ പിറ്റേ ദിവസം നോക്കുമ്പോഴും ദേ ഇവിടെ പന്ത്രണ്ട് മുപ്പത്തൊന്ന് അടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അതായത് പന്ത്രണ്ട് മുപ്പത്തൊന്ന് കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും പന്ത്രണ്ട് അമ്പത്തൊന്ന് അടിച്ചിട്ടുണ്ട്, അമ്പത്തൊന്ന് അടിച്ചു. അപ്പോൾ എന്തായാലും അതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ അമ്പത്തൊന്ന് എഴുപത്തിരണ്ടും അടിച്ചിട്ടുണ്ട്, ഇത് കണ്ടില്ലേ, അമ്പത്തൊന്ന് എഴുപത്തിരണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് മനസ്സിലായില്ലേ? ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് നാല് നമ്പറും പക്കയായിട്ട് വരുന്നത്? ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇടപെട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കറക്റ്റായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരുപാട് ട്രിക്കുകൾ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും കണക്ക് എന്ന് പറഞ്ഞൊരു സംഭവം അറിയാലോ, കണക്കിലൊരിക്കലും അവസാനമല്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് കണക്ക്. റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് വരും. അത് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കണക്കിൻ്റെ കാര്യത്തിൽ നമുക്കൊരു യാതൊരു തർക്കമില്ല, അവസാനമില്ലാത്തൊരു സംഭവമാണത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളൊരു പുതിയൊരു ലോട്ടറി ട്രിക്കാണ് പറയുന്നത്. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കപ്പോഴും ലോട്ടറി നമ്പറുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും രണ്ട് നമ്പർ കയറി വരുന്നൊരു പരിപാടി അല്ലേ, രണ്ട് നാല്. അതായത് ഇപ്പോൾ അമ്പത്തി നാല് അമ്പത്താറ്, അതായത് രണ്ട് ഇശ നമ്പറാണ് കയറി വരുന്നത്. ഓക്കെ എന്ന് കരുതിയിട്ട് എല്ലാത്തിനും രണ്ട് നമ്പർ കയറ്റിയെടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നാല് നമ്പറും പക്കയായിട്ട് കിട്ടും വേണം. അപ്പോൾ അതിനെന്താണ് ഒരു വഴി? അത് കറക്റ്റായിട്ട് നമ്മൾ എഴുതി വെക്കുക വേണം. അതായത് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനെ ആസ്പദമാക്കിയിട്ട് അതിൻ്റേതായ നമ്പറുകളുണ്ടാവും. ഇപ്പോൾ മൂന്ന് ആറ് ഒമ്പതിനൊരു നമ്പറാണെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം എഴുതി വെക്കണം. ഇപ്പോൾ പ്രൈം നമ്പർ ആണെങ്കിൽ അതിനെ മാത്രം കുറിച്ച് എഴുതി വെക്കണം. കോമ്പോസിറ്റ് നമ്പർ ആണെങ്കിലും അതിനെ മാത്രം കുറിച്ച് എഴുതി വെക്കണം. ഇപ്പോൾ കോമ്പോസിറ്റ് നമ്പറിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇപ്പോഴും പ്രൈസ് വരുന്നുണ്ട് അതിൽ, എന്താ പറയുക, ഒന്ന് മുതൽ നൂറ് വരെയുള്ള നമ്പറുകൾ. അപ്പോൾ ആദ്യത്തെ കോമ്പോസിറ്റ് നമ്പർ നമുക്കറിയാം രണ്ടാണ്, പക്ഷേ അത് രണ്ട് പ്രൈം നമ്പറാണ്. പക്ഷേ അത് ചോദ്യമില്ലാത്തൊരു ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ്. രണ്ടൊരു ഇരട്ട നമ്പറായാലും അതൊരു പ്രൈം നമ്പറാണ്. പക്ഷെ അത് പോട്ടെ, നാല് മുതലേ തുടക്കം വരിക. അപ്പോൾ നാല് എന്ന് പറഞ്ഞ നമ്പറിന് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നാലിൻ്റെ കൂടെ എപ്പോഴും രണ്ടുണ്ട്. അതിൽ തന്നെ ഉണ്ട് നാലിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ടെന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരമായിട്ട് നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുള്ളതാണത്. അങ്ങനത്തെ നമ്പറുകൾ നാലിൻ്റെ കൂടെ എപ്പോഴും ഒരു രണ്ടുണ്ടാവും. ആ നാല് രണ്ടിൻ്റെ കൂടെ എപ്പോഴും രണ്ട് പൂജ്യം ഉണ്ടാവും. അപ്പോൾ നാൽപ്പത്തിരണ്ട് പൂജ്യം പൂജ്യം നാലായിരത്തി ഇരുപത് അങ്ങനെയുള്ള നമ്പറുകളൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വീഡിയോസിൽ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഒരു എഴുപത്തഞ്ച് കോമ്പോസിറ്റ് നമ്പർ അങ്ങനത്തെ, അതായത് നാലിൻ്റെ കൂടെ രണ്ടുള്ളതും ആറിൻ്റെ കൂടെ മൂന്നുള്ളതും ഒമ്പതിൻ്റെ കൂടെ രണ്ടുള്ളതും പിന്നെ അങ്ങനെ മൂന്നൊക്കെ നമ്പറുകൾ കിട്ടുന്നതും അതൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ഇപ്പോഴും പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ അതാരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അത് അതിൽ ആകെ ഒരു എഴുപത്തഞ്ച് നമ്പറുള്ളൂ. അത് മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടിയേനെ. ഇപ്പോഴും അതിൽ ഒരുപാട് തവണ പ്രൈസുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് അതുപോലെ തന്നെ കറക്റ്റായിട്ട് രണ്ട് നമ്പർ കൂട്ടി കിട്ടുന്ന നമ്പറുകൾ, അതായത് ഒരു നമ്പറിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തി ഏഴ്, അവിടെ ആറൊക്കെ നമ്പറുണ്ട്. പക്ഷേ അതിൽ നിന്ന് നമുക്ക് നാലൊക്കെ നമ്പർ കണ്ടെത്താൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്കാണ് നമ്മളിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. കറക്റ്റായിട്ട് അത് നിങ്ങൾക്ക് ഇതിൻ്റെ അത് എഴുതി വെക്കണം. എവിടെ തൊട്ട് എഴുതി വെക്കണം അത് നിങ്ങളെ കടമയാണ്. കാരണം നമ്മൾ ഒരുപാട് എഴുതി നോക്കി. ഇത് ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലം മുന്നേ ഞാൻ എഴുതി വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. പക്ഷേ അത് എഴുതി വെച്ചിട്ട് എനിക്ക് എഴുതിക്കൊണ്ടിരിക്കണം, നമ്മൾ കുറേ എഴുതണം. അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും, അത് സ്റ്റോപ്പ് ചെയ്തു. കാരണം ഇതിൽ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളത് നിർത്തി വെച്ചു. കാരണം അത് നോക്കാം, കാരണം പിന്നെ നോക്കാം, കാരണം നമുക്ക് നേരമില്ല. അപ്പോൾ എഴുതണം, എഴുതി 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 ഉണ്ടാക്കണം. നമ്മൾ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ മാത്രമേ ഫലം കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ രജനീകാന്ത് പറഞ്ഞ പോലെയോ, കഷ്ടപ്പെടാൻ എതുവും കിടക്കാതെ, കഷ്ടപ്പെടാമ കിടക്കരുത് എന്നേക്കുമ്പോൾ നിലയ്ക്കാതെ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതണം. അതെങ്ങനെ എഴുതണം? പൂജ്യം രണ്ട് മുതൽ, അല്ലെങ്കിൽ രണ്ട് കഴിഞ്ഞാൽ, അതായത് രണ്ട് നാല്, അതായത് മൂന്ന് അഞ്ച്, എല്ലാ നമ്പറിൻ്റെ കൂടെയും രണ്ട് കൂട്ടി എഴുതി വയ്ക്കുക. അങ്ങനെ എഴുതി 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 വരുമ്പോൾ നാലൊക്കെ നമ്പർ നമുക്ക് കിട്ടും. അങ്ങനെ എഴുതണം, കുറേ എഴുതാണ്ട്. അപ്പോൾ ഞാൻ അതവിടെ സ്റ്റോപ്പ് ചെയ്തൊരു കാര്യമാണ്, ഒരു ഒന്നൊന്നര കൊല്ലം മുന്നേ എഴുതി വെച്ചൊരു കാര്യമാണ്. അതിൻ്റേതായ നോക്കി ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അപ്പോഴും പ്രൈസ് വന്നിരുന്നത് അത് പിന്നെ ചെയ്യാം, അതിൻ്റേതായ ട്രിക്ക് എന്ന് വെച്ച് ഞാൻ വിട്ട് വെച്ചൊരു കാര്യമാണത്. ഇപ്പം ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ പ്രൈസ് ഉണ്ടോ? ആ ഉണ്ട്. അതിനനുസരിച്ച് ഇപ്പോഴും പ്രൈസ് വരുന്നുണ്ട്. കണക്ക് എന്ന് പറയുന്നത് നമ്മൾ എപ്പോൾ ഈ ലോട്ടറി ഉള്ളിടത്തോളം കാലം അല്ലെങ്കിൽ കണക്കുള്ളിടത്തോളം കാലം ഈ കണക്കിൻ്റെ ലോജിക്ക് അവിടെ തന്നെ ഉണ്ടാവും. അത് പരമമായ സത്യമാണ്. കാരണം ഒരു ലോജിക്ക് അവസാനിക്കുന്നില്ല. ആ കണക്കിലെ ലോജിക്ക് എപ്പോഴും അതിലുള്ളത് തന്നെയാണ്. അത് ഇന്ന് നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ട് നാളെ അത് അവസാനിക്കാൻ പോകുന്നില്ല, ഒരിക്കലില്ല. അത് കാലങ്ങളായിട്ട് അവിടെ തന്നെ ഉണ്ടാവും. കാരണം അത് കണക്കിലൊരു ട്രിക്കാണ്, ലോജിക്കാണ്, ഐഡിയയാണ്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ഉണ്ടാവുന്നു. മൂന്ന് ആറ് ഒമ്പത് അവിടെ ഒരു ലോജിക്കാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഇതുണ്ടെങ്കിൽ, രണ്ട് നാല് ആറ് എട്ട് എന്നുള്ളൊരു പരിപാടി ഉണ്ടെങ്കിൽ, ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് എന്നുള്ള പരിപാടി ഉണ്ടെങ്കിൽ, അതൊക്കെ ഒരു അതിൻ്റേതായ ഒരു കാര്യങ്ങൾ ഇന്ന് പറഞ്ഞു നാളെ അത് അവസാനിക്കുന്ന കാര്യമല്ല, അത് കാലാകാലം നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതും ഏതൊരു ട്രിക്കും ഞാൻ ലോട്ടറി ട്രിക്കൊക്കെ വെച്ച് നോക്കുന്നത് അങ്ങനെ വെച്ചിട്ടാണ്, ഓരോ ലോജിക്കും അതിൻ്റേതായ കുറിച്ച് അത് എന്നും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ലോട്ടറി ട്രിക്കായാലും ഇത് ഇന്ന് പറഞ്ഞു നാളേക്കത് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ രണ്ട് കൊല്ലം മുന്നേ പറഞ്ഞ ട്രിക്ക് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം എന്താ, കണക്ക് കണക്ക് അങ്ങനെയാണ്, കണക്കിൻ്റെ ലോജിക്ക് തിരിഞ്ഞും മറിഞ്ഞും വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അത് നമ്മൾ ഇനിയും കണ്ടുപിടിക്കാൻ ഒരുപാടുണ്ടാവും. അപ്പോൾ നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച്, അത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി ഏഴ്, നൂറ്റി ഇരുപത്താറ്, അത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തെട്ട്, ഈ രണ്ട് നമ്പറും ഒരേപോലെ എഴുതി എഴുതി അങ്ങനെ രണ്ട് മുതൽ ഇങ്ങനെ എഴുതി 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 വരുമ്പോൾ നമുക്ക് ഒരുപാട് എഴുതാനുണ്ടാവും. ഞാനവിടെ സ്റ്റോപ്പ് ചെയ്താണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എഴുതാം, കാരണം ലോട്ടറി എടുക്കുന്നവർക്ക് ഉപകാരം ഉണ്ടാവും. ലോട്ടറി തിരഞ്ഞ് കണ്ടുപിടിച്ച് എടുക്കുന്നവർക്ക് മാത്രം, അല്ലാതെ എടുക്കുന്നവർ എടുക്കണേ എടുത്തോ, എനിക്കറിയേണ്ട ആവശ്യമില്ല. നമുക്കറിയാവുന്നൊരു കാര്യം നമ്മൾ പറഞ്ഞു തരുന്നു, അത് ആവശ്യമുള്ളവർ മാത്രം ഉൾക്കൊള്ളുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇത് ഇതെങ്ങനെയാണ് എഴുതി വെക്കേണ്ടത് എന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. പൂജ്യം രണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്ന് മൂന്നാണ്, അല്ലാണ്ട് ഇത് പതിമൂന്നല്ല ഞാൻ എഴുതിയിട്ടുള്ളത്, ഒന്ന് മൂന്നാണ്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ നിന്നും രണ്ട് നമ്പർ കൂട്ടി ഇവിടെ മൂന്നാണ് എഴുതിയിട്ടുള്ളത്, പക്ഷേ ഞാനവിടെ പതിമൂന്നായിട്ട് ഇട്ടെന്ന് മാത്രം. ഓക്കെ, അങ്ങനെ അങ്ങനെ എഴുതി നമ്മൾ ഓരോ നാലക്ക നമ്പർ കളക്ട് ചെയ്യാണ്. അത് കഴിഞ്ഞാൽ രണ്ട് രണ്ട് നമ്പർ കൂട്ടി നാല്, മൂന്ന് മൂന്ന് നമ്പർ കൂട്ടി അഞ്ച്, അതായത് രണ്ട് നമ്പർ കൂട്ടി അഞ്ച്, നാല് നാലിൽ നിന്ന് രണ്ട് കൂട്ടി ആറ്. അപ്പോൾ ഇതൊക്കെ രണ്ട് കൂട്ടിയിട്ട് എഴുതിയിട്ടുള്ള നമ്പറാണ്. കാരണം അതിങ്ങനെ എഴുതി എഴുതി തുടങ്ങിയാലേ നമ്മൾ നാലക്കത്തിലേക്ക് എത്തുള്ളൂ. കണ്ടില്ലേ, ഇവിടെ ഒമ്പത്, ഒമ്പതിൽ നിന്ന് രണ്ട് കൂട്ടി പതിനൊന്ന്, പിന്നെ നമുക്ക് നാലക്കം വന്നു തുടങ്ങി. അതായത് പത്ത്, പത്ത് നിന്ന് രണ്ട് കൂട്ടി പന്ത്രണ്ട്, പത്ത് പന്ത്രണ്ട്, പതിനൊന്ന് പതിമൂന്ന്, പന്ത്രണ്ട് പതിനാല്, പതിമൂന്ന് പതിനഞ്ച്, ഇങ്ങനെ നമുക്ക് നാല് നമ്പർ കളക്ട് ചെയ്യാനാണ് നമ്മളിതിങ്ങനെ രണ്ട് കൂട്ടിയിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ നമ്പറുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എല്ലാ നമ്പറിലും ശരിക്കും പറഞ്ഞാൽ പതിനെട്ട് ഇരുപത് എന്ന് പറയുമ്പോൾ പതിനെട്ടും രണ്ട് കൂട്ടിയിട്ട് ഇവിടെ ഇരുപതാണ് വന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആദ്യം എഴുതി വയ്ക്കുക. അപ്പോൾ ഞാനിത് എഴുതി വെച്ചിട്ട് ഏകദേശം ഒരു എൻ്റെ ഡയറിയിൽ ഇത് ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലമായിട്ടുണ്ട്. ഞാനത് ഇപ്പോൾ ഒന്നും കൂടി നോക്കിയതാണ് ഇതിനെക്കുറിച്ച് വല്ല ട്രിക്ക് ഉണ്ടോയെന്ന്. അപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. അങ്ങനെ നാലക്ക നമ്പറിലേക്ക് നമ്മൾ വരുന്നു, അമ്പത്തി മൂന്ന് അമ്പത്തഞ്ച്. ഇത് നാലക്ക നമ്പർ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. ഇതിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ നമ്പറുകൾ കണ്ടാൽ കണ്ടാൽ എടുക്കാമെന്ന് മാത്രം. ഒരു നമ്പർ വരുമ്പോൾ, അതായത് ഒരു നമ്പർ വരുമ്പോഴാണല്ലോ നമ്മൾ അടുത്ത നമ്പർ കണ്ടുപിടിക്കുന്നത്. അതിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഇതല്ലേ മൂ അതായത് ആറ് നമ്പർ നമ്മൾ എഴുതി എഴുതി എത്തണം. ഇവിടെ നമ്മൾ നോക്കുക, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പതിൻ്റെ രണ്ട് കൂട്ടിയിട്ട് നൂറ്റി ഒന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വരുന്നത് നൂറ്, നൂറ്റി രണ്ട്, നൂറ്റൊന്ന്, നൂറ്റി മൂന്ന്, നൂറ്റി രണ്ട്, നൂറ്റി നാല്, നൂറ്റി മൂന്ന്, നൂറ്റഞ്ച്. ഇങ്ങനെ എഴുതി എഴുതി വരുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആറ് നമ്പറുകളും കിട്ടും. ഇതുപോലെ ആറ് നമ്പറുകൾ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആറ് നമ്പറും കളക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടേതായ ആ ഒരു നമ്പർ വന്നാൽ നെക്സ്റ്റ് നമ്പർ ഏതെന്നുള്ളത് നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ഇങ്ങനെ ആറ് നമ്പറും ഇതുപോലെ ഇങ്ങനെ എഴുതിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണിയുണ്ട്. പക്ഷേ നമ്മൾ പണിയെടുത്താലേ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേട്ടം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ആറ് നമ്പർ എഴുതണമെങ്കിൽ ഞാൻ നോക്കുമ്പോൾ ഏകദേശം ഒരുപാട് എഴുതാനുണ്ട്. കണ്ടില്ലേ?
ഇതിങ്ങനെ ആകെ ഇവിടെ ആകെ നൂറ്റി ഇരുപത് വരെ എത്തിയിട്ടുള്ളൂ. നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തിനാല് ഇങ്ങനെ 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 എഴുതി വരുമ്പോൾ എത്രത്തോളം പണിയുണ്ടെന്നുള്ളത് എഴുതുന്നവർക്ക് അറിയാൻ പറ്റും. ഇതേ ഇതൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുള്ള നമ്പറാണ്, മനസ്സിലായില്ലേ? ഇങ്ങനെ എഴുതി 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 പോരുക. അങ്ങനെ എഴുതിയതിന് ശേഷമാണ് നമ്മൾ ആറക്ക നമ്പറുകളാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഈ ആറക്ക നമ്പറുകളിൽ നിന്നാണ് നമ്മൾ നെക്സ്റ്റ് നാലക്ക നമ്പറുകൾ കണ്ടുപിടിക്കുന്നത്. ഫസ്റ്റ് കാണിച്ചതുപോലെ ആ പന്ത്രണ്ട് എന്താ പറയുക പതിമൂന്ന് ഇരുപത്തൊന്നൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ആറക്ക നമ്പറുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി ഇത് ഞാൻ വീണ്ടും എഴുതിയിട്ടില്ല, കാരണം അത് എഴുതണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. നമ്മളാകെ മുന്നൂറ്റി പന്ത്രണ്ട് ഇതല്ലേ, മുന്നൂറ്റി പതിമൂന്ന്, മുന്നൂറ്റി പതി രണ്ട് നമ്പർ കൂട്ടി മുന്നൂറ്റി പതിനഞ്ച് എഴുതിയിട്ടുണ്ട്. മുന്നൂറ്റി പതിനാല് രണ്ട് നമ്പർ കൂട്ടി മുന്നൂറ്റി പതിനാറ് ഇട്ടു. അങ്ങനെ എഴുതി കൊണ്ടുവരണം. അപ്പം എനിക്ക് എഴുതാൻ ഒരു മടി പിടിച്ചു തുടങ്ങി. അപ്പോൾ വേഗം വേഗം ആവാം. മുന്നൂറ്റി പതിനഞ്ച്, മുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി പതിനേഴ്, മുന്നൂറ്റി പതിനെട്ട് ഇങ്ങനെ എഴുതി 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 ഇവിടം വരെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് നേരെ നമ്മൾ രണ്ട് നമ്പർ കൂട്ടിയിട്ട് ഇവിടെ എഴുതണം. എത്ര? മുന്നൂറ്റി പതിനഞ്ച് കഴിഞ്ഞാൽ ഇവിടെ മുന്നൂറ്റി പതിനേഴ് എഴുതണം, കണ്ടില്ലേ? പതിനേഴ് പിന്നെ പതിനെട്ട്, അങ്ങനെ നമ്മൾ ഒരുപാട് നമ്പറുകൾ എഴുതണം. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഉപകാരമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് ഞാൻ വേറൊരു നമ്പർ കൂടി ഇവിടെ കാണിച്ചു തരാം, ഇതിലെങ്ങനെയാണ് എഴുതിയതിന് ശേഷം വീണ്ടും നോക്കേണ്ടത്. നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ വീണ്ടും നമുക്കിതിൽ ഇത് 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 ഏതൊക്കെ നമ്പറുകളിലാണ് നാലക്ക നമ്പറുകളിൽ ഇങ്ങനെ ലോട്ടറി വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഏതൊക്കെ നമ്പറുകളിലാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കണ്ടില്ലേ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നോക്കിയാൽ ഈ അറ്റത്തും ഈ അറ്റത്തും ഒരേപോലത്തെ നമ്പറുകൾ വരും. രണ്ട് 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 രണ്ട്. നമ്മൾ നോക്കിയത് നേരത്തെ ഇത് ഈ പറഞ്ഞതുപോലെ ഒന്ന് ഒന്ന് പതിനെട്ട് മുപ്പത്തൊന്ന് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിലും നെക്സ്റ്റ് നമ്പർ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പതിനെട്ട് മുപ്പത്തൊന്ന് വെച്ചിട്ട് പതിനെട്ട് മുപ്പത്തൊന്ന് വെച്ചിട്ട് ഞാനൊരു നമ്പർ കാണിച്ചു തരാം. അതുപോലെ ഇപ്പോൾ ഈ ഇരുപത്തൊന്ന് മൂന്ന് മുപ്പത്തിരണ്ട് ഇരുപത് പന്ത്രണ്ട് ഇതൊക്കെ കാണിച്ചു തരുമ്പോൾ നേരം വൈകും, എങ്കിലും ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ട് അത് വെച്ച് നമുക്ക് നോക്കാം. ഈ ഒരു നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ട് ഇവിടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്പർ നമുക്ക് കിട്ടുന്നത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച്. നെക്സ്റ്റ് നമ്പർ കിട്ടുന്നത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചും ഈ മുന്നൂറ്റി അല്ല അതായത് ഈ ഇരു ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നുണ്ടല്ലോ, ഈ ഒരു ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഈ ഒരു സൈഡിൽ എവിടെയാണ് കിടക്കുന്നത്? ഇതാണ്, കണ്ടില്ലേ? ഈ ഭാഗത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ട് അടിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്പർ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചിനും ഒരു സാധ്യതയുണ്ട്. ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിടക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് നമ്പർ ഇരുപത്തി മൂന്ന് പന്ത്രണ്ടിനും ഒരു സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുപത്തി മൂന്ന് പന്ത്രണ്ടും മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചും. അപ്പോൾ ഈ ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് അടിച്ചതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് അടിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതേ മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ നമ്പറൊക്കെ എഴുതി വെക്കണം. മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ അടിച്ചിട്ടുള്ളത് ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് കറക്റ്റായിട്ട് ഡയറക്റ്റ് അതായത് നാല് നമ്പർ കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ട്. നാലാം ദിവസമാണ് ഇവിടെ നാലാം തീയതിയിലാണ് ഇത് അടിച്ചിട്ടുള്ളത്. നാലും പിന്നെ അല്ലേ നാല് അഞ്ച് ആറ് ഏഴ് മൂന്ന് മൂന്നാം ദിവസം മൂന്നാം ദിവസം ഇരുപത്തി മൂന്ന് ഇവിടെ പന്ത്രണ്ട് അടിച്ചിട്ടുണ്ട്. അതിന് മുന്നേ മുപ്പത്തിരണ്ട് മുപ്പതിൻ്റെ ബ്ലോക്കാണ് ഇനി വരാനുള്ളത്. അതിൽ മുപ്പത്തിരണ്ട് മുപ്പത്തി അഞ്ച് തന്നെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇവിടെ കണ്ടില്ലേ മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ടായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഈ നമ്പർ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചായി മറിയാനും സാധ്യതയുണ്ട്. അതുപോലെ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് അടിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഈ നമ്പർ കണ്ടില്ലേ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചായിട്ട് മറിയും. അപ്പോൾ ആ നമ്പർ നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ നമുക്കിപ്പോൾ പതിനെട്ട് മുപ്പത്തൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചോ. പതിനെട്ട് മുപ്പത്തി ഒന്ന് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് നോക്കേണ്ടതെന്നുള്ള കറക്റ്റായിട്ടുള്ള പരിപാടിയാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടില്ലേ, നൂറ്റി നൂറ്റി എൺപത്തി മൂന്ന് നൂറ്റി എൺപത്തഞ്ച്, അതായത് രണ്ട് നമ്പർ കൂട്ടിയിട്ടാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ പതിനെട്ട് മുപ്പത്തൊന്നിൻ്റെ കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ നെക്സ്റ്റ് നമ്പർ ഇവിടെ മുപ്പത്തൊന്ന് എൺപത്തഞ്ചാണ്. മുപ്പത്തൊന്ന് എൺപത്തഞ്ചും പിന്നെ പതിമൂന്ന് കിടക്കുന്നത് ഏത് ഭാഗത്താണ്? നൂറ്റി അല്ല നൂറ്റി എൺപത്തി മൂന്ന് കിടക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ പതിനെട്ട് പതിനൊന്നിനും മുപ്പത്തൊന്ന് എൺപത്തഞ്ചിനാണ് പിറ്റേ ദിവസം സാധ്യത. നോക്കിയോ, പതിനെട്ട് പതിനൊന്ന്, അതായത് പതിനെട്ട് മുപ്പത്തൊന്ന് അടിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് പതിനൊന്നിനും പിറ്റേ ദിവസം നോക്കാം നമുക്ക്. പതിനെട്ട് പിറ്റേ ദിവസം അടിച്ചിട്ടുള്ള പതിനെട്ട് പതിനഞ്ചാണ്. അപ്പോൾ നമ്മൾ പതിനെട്ട് പതിനൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. പതിനെട്ട് പതിനൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. മുപ്പത്തൊന്ന് എൺപത്തഞ്ച് ആ നമ്പർ ആ നമ്പർ ഞാൻ നോക്കിയപ്പോൾ മുപ്പത്തൊന്ന് എൺപത്തഞ്ച് ഇതുവരെ വന്നിട്ടില്ല. രണ്ടാമത്തെ ദിവസം നമുക്ക് നോക്കാം. നമുക്ക് അയ്യായിരത്തിൽ മുപ്പത്തൊന്ന് എൺപത്തഞ്ചിൻ്റെ പകരം പതിമൂന്ന് എൺപത്തഞ്ചാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ മുപ്പത്തൊന്ന് എൺപത്തഞ്ചിൻ്റെ ചിലപ്പോൾ റിപ്പീറ്റ്, അതായത് റൊട്ടേറ്റ് ചെയ്യും, മറുത് മറിച്ചടിക്കും. അപ്പോൾ അത് നോട്ട് ചെയ്ത് വയ്ക്കുക. നമുക്കിവിടെ ആണെങ്കിൽ ഇവിടെ അങ്ങനെ പതിനെട്ട് പതിനൊന്ന് എഴുതി എഴുതി വയ്ക്കുക. അതുപോലെ നമ്മൾ എത്രയാണ് നോക്കിയത്, മുപ്പത്തൊന്ന് എൺപത്തഞ്ച് ഇങ്ങനെ നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് ഇങ്ങനെ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ വരാത്ത നമ്പറുകൾ നോട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇതേ മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് ഒന്ന് എടുക്കുന്നുണ്ട്. ഇതൊക്കെ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചാവാനുള്ള സാധ്യതയുണ്ട്, വന്നിരിക്കും. നമുക്ക് നോക്കാം. ഇത് ഇവിടെയും മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടാണ് വന്നിട്ടുള്ളത്. ഇത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചാണ്. നമുക്ക് നോട്ട് ചെയ്ത് വയ്ക്കാം. അതുപോലെ മുപ്പത്തൊന്ന് എൺപത്തഞ്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മുപ്പത്തൊന്ന് എൺപത്താറും എൺപത്തിയേഴും അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുപ്പത്തൊന്ന് എൺപത്തഞ്ച് നമുക്ക് സാധ്യതയുള്ള നമ്പറാണ്. ഇങ്ങനെയാണ് ഈ അടിച്ച ബ്ലോക്ക് വീണ്ടും വീണ്ടും കയറി അടിക്കുന്നത്. സാധ്യത ഉണ്ടെങ്കിൽ എന്തായാലും വരും. ഇവിടെ ഒന്ന് തന്നെയാണ്, ഇവിടെ ഒന്ന് തന്നെയാണ്. നമുക്ക് നൂറ്റി പതിനൊന്നിൽ വേണമെങ്കിൽ നോക്കി നോക്കാം. നൂറ്റി പതിനൊന്ന് നൂറ്റി പതിമൂന്ന് നമ്മൾ എഴുതി വെച്ചാലുണ്ടാവും. നൂറ്റി പതിനൊന്ന് കണ്ടില്ലേ, നൂറ്റി പതിനൊന്ന് നൂറ്റി പതിമൂന്ന്. അപ്പോൾ നെക്സ്റ്റ് നമ്പർ നമുക്കിവിടെ ചാൻസ് വരുന്നത് പതിനൊന്ന് പതിമൂന്നാണ്. പോരാത്തതിന് ഇവിടെ നൂറ്റി പതിനൊന്നുള്ളത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ പത്ത് തൊണ്ണൂറ്റൊന്ന്, മനസ്സിലായില്ലേ? പത്ത് തൊണ്ണൂറ്റൊന്നിനൊരു സാധ്യതയുണ്ട്, പതിനൊന്ന് പതിമൂന്നിനും. ഈ നമ്പർ നമുക്ക് എഴുതി വെച്ചാൽ മതി. അതെ, പതിനൊന്ന് പതിമൂന്ന് പത്ത് തൊണ്ണൂറ്റൊന്ന്. ഈ നമ്പർ ഇതിന് ശേഷം അടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. എന്താ കാരണം വെച്ചാൽ എൻ്റെ കയ്യിൽ ഇവിടെ ആകെ പതിനൊന്നാം തീയതി വരെ റിസൾട്ടുള്ളൂ. പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്, അഞ്ച് ദിവസത്തെ റിസൾട്ട് എൻ്റെ കയ്യിലില്ല. അതിലും കൂടി നമ്മൾ ഈ പറഞ്ഞ പോലെ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് അതിൻ്റെ ഇടയിലൊക്കെ വന്ന് പോയിട്ട് നോക്കണം. നമ്മളിപ്പോൾ പറഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല. ഇതുപോലെ നിങ്ങൾ നോക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഈ നമ്പറും ഇപ്പോൾ പതിനൊന്ന് പതിമൂന്നും പത്ത് തൊണ്ണൂറ്റൊന്നും ഈ അഞ്ച് ദിവസത്തെ റിസൾട്ട് നമ്മൾ വന്നിട്ടുണ്ടോയെന്നും കൂടി നോക്കണം. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അടുത്ത ചാൻസ് നോക്കുക. അതുപോലെ അത് ഇതുപോലെ തന്നെ ഓരോരോ നമ്പറുകൾ ലാസ്റ്റ് ഫസ്റ്റും ലാസ്റ്റും ഒരുപോലെ വരുന്ന നമ്പറുകൾ സെർച്ച് ചെയ്യുക. കണ്ടില്ലേ, അമ്പത് അമ്പത്തഞ്ച്, അതായത് അഞ്ഞൂറ്റി അഞ്ചും അഞ്ഞൂറ്റി ഏഴും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടം വരെയൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ചാൻസ് കണ്ടെത്താൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ നോക്കുക. അഞ്ഞൂറ്റഞ്ചൊന്നും നമ്മൾ എഴുതിയിട്ടുണ്ടാവില്ല, കാരണം നമ്മളിവിടെ ആകെ എഴുതിയിട്ടുള്ളത് എത്രയാണ്, മുന്നൂറ് വരെ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ചാൻസ് നോക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എഴുതി തന്നെ വേണം. ഓക്കെ, അതുപോലെ രണ്ട് നമ്പർ കൂട്ടിയിട്ടുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇതിൽ ഒരു നമ്പർ റൊട്ടേറ്റ് ചെയ്തടിക്കുന്നത് നമുക്കിതിൽ തന്നെ രണ്ട് നമ്പറിൻ്റെ കേസിൽ രണ്ട് നമ്പർ കൂട്ടിയും കുറച്ചെന്നുള്ള ആ പരിപാടിയിൽ രണ്ട് നമ്പർ കുറഞ്ഞിട്ടുള്ള നമ്പറുകൾ, അതായത് ആറ് എട്ട് കണ്ട ഇവിടെ ആറ് എട്ടിൽ മാത്രം വരുന്ന നമ്പറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആറ് എട്ട് ഞാൻ കാണിച്ചു തരാം. അറുപത്തഞ്ച് നാൽപ്പത്തെട്ട്, അറുപത്തി അഞ്ച് നാൽപ്പത്തി എട്ട്. നെക്സ്റ്റ് നമ്പർ ആറ് എട്ടിൽ ഇവിടെ വന്നിട്ടുള്ളത് അറുപത്തഞ്ച് പതിനെട്ട്, അറുപത്തഞ്ച് പതിനെട്ട്, അതായത് ആറ് എട്ട്. ഇങ്ങനെ ആറ് എട്ട് വരുന്ന നമ്പറുകൾ മാത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. അതിലൊരു അടിപൊളി ഐഡിയ ഉണ്ട്. എത്രയാണ് വന്നിട്ടുള്ളത്? അറുപത്തഞ്ച് പതിനെട്ട്, അറുപത്തഞ്ച് പതിനെട്ട്. പിന്നെ ആറ് എട്ടിൽ വലിയ നമ്പർ ഉണ്ടോ നോക്കുക. അതായത് ആറ് എട്ട് ഇതേ ഉണ്ടല്ലേ, അറുപത്തിരണ്ട് അറുപത്തെട്ട്, അറുപത്തിരണ്ട് അറുപത്തി എട്ട്. പിന്നെ ഇതിൽ ആറ് എട്ടിൽ വേറെ നമ്പർ ആ അറുപത്തേഴ് പതിനെട്ട്. ഇതുകൊണ്ടൊരു ഗുണമുണ്ട്. അറുപത്തിയേഴ് പതിനെട്ട്, ആറ് എട്ടിൽ വേറൊരു നമ്പറും വന്നിട്ടില്ല. അപ്പോൾ ആകെ കിട്ടിയിട്ടുള്ളത് ആറ് എട്ട്, ലാ ഫസ്റ്റ് ആറും ലാസ്റ്റ് എട്ടും വരുന്ന നമ്പറുകൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്തടിക്കുന്ന ആ ഒരു ഇത് കിട്ടും. ഇത് കണ്ടില്ല, ആറ് എട്ട്. ഇവിടെ അറുപത്തി മൂന്ന് എഴുപത്തെട്ടാണേ, അറുപത്തി മൂന്ന് എഴുപത്തെട്ട് അതും കൂടി ഉണ്ട്. അതുപോലെ അറുപത്താറ് മുപ്പത്തെട്ട്, അറുപത്താറ് മുപ്പത്തെട്ട് നമുക്ക് കാണിച്ചു തരാം. അറുപത്തി അറുപത്തി അറുപത്താറ് മുപ്പത്തെട്ട്, അറുപത്തി ആറ് മുപ്പത്തി എട്ട്. പിന്നെ ഒരു നമ്പർ കൂടി നമ്മൾ നോക്കിയത് അറുപത്തി മൂന്ന് എഴുപത്തെട്ട്, അറുപത്തി മൂന്ന് എഴുപത്തി എട്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ ശരിക്കും നോക്കുക, അതായത് മുന്നൂറ്റി എഴുപത്തി എട്ടാണ് ഇവിടെ, അറുന്നൂറ്റി മുപ്പത്തി എട്ട്, എഴുന്നൂറ്റി പതിനെട്ട്, ഇരുന്നൂറ്റി അറുപത്തെട്ട്, അഞ്ഞൂറ്റി പതിനെട്ട്, അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്. അപ്പം ഇതിനേക്കാളും രണ്ട് നമ്പർ കുറച്ചിട്ടാണ് ഇപ്പുറത്ത്, മനസ്സിലായില്ലേ? അതെങ്ങനെയാ? ഇതിനേക്കാളും രണ്ട് നമ്പർ കുറവ് ഇവിടെയാണ്. അപ്പം എന്തായാലും അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടാണെങ്കിൽ ഇപ്പുറത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറായിരിക്കണം. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കണ്ടില്ലേ? ഇവിടെ അപ്പം അമ്പത്തിനാല് തന്നെയാണ് വരിക. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്, അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ആറ് നമ്പർ നമുക്ക് കിട്ടും. ഇവിടെ അഞ്ഞൂറ്റി പതിനെട്ടാണെങ്കിൽ ഇവിടെ അഞ്ഞൂറ്റി പതിനാറായിരിക്കും. അഞ്ഞൂറ്റി പതിനാറ് കണ്ടില്ലേ? ഇവിടെ ഇരുന്നൂറ്റി അറുപത്തെട്ടാണെങ്കിൽ ഇവിടെ ഇരുന്നൂറ്റി അറുപത്താറായിരിക്കും. അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി അറുപത്തി ആറ്, അതായത് ഇരുന്നൂറ്റി അറുപത്താറ് കണ്ടില്ലേ? ഇരുന്നൂറ്റി അറുപത്തെട്ട്, ഇവിടെ ഇരുന്നൂറ്റി അറുപത്താറ്. ഇവിടെ എഴുന്നൂറ്റി പതിനെട്ടാണെങ്കിലും ഇവിടെ എഴുന്നൂറ്റി പതിനാറാവണം. അപ്പോൾ ഇവിടെ ഇടുക. ഇവിടെ അറുന്നൂറ്റി മുപ്പത്തെട്ടാണ്. അപ്പോൾ എന്തായാലും രണ്ട് നമ്പർ കുറച്ച് ഇവിടെ എന്തായാലും ആറുള്ളതുകൊണ്ട് ഇവിടെ അറുന്നൂറ്റി മുപ്പത്താറായിരിക്കും. അറുന്നൂറ്റി മുപ്പത്തി ആറ്.
അതുപോലെ ഇവിടെ മുന്നൂറ്റി എഴുപത്തെട്ടാണ്. അപ്പോൾ എന്തായാലും ഇപ്പുറത്ത് മുന്നൂറ്റി എഴുപത്തി ആറായിരിക്കും, മുന്നൂറ്റി എഴുപത്താറ്. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ആ രണ്ട് നമ്പർ കൂട്ടിയിട്ട് എഴുതി വെച്ചിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, ഇങ്ങനെ കണ്ടെത്താൻ പറ്റും. പക്ഷേ അത് എട്ട് വന്നിട്ടുള്ള നമ്പറുകളിൽ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആറ് എട്ടാണെങ്കിൽ നെക്സ്റ്റ് നമ്പർ ഇവിടെ നമുക്ക് രണ്ടേ നാലിലും അത് കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെ രണ്ടേ നാലിൽ വരുന്ന നമ്പറുകളും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നാല് ആറ് വരുന്ന നമ്പറുകളിലും നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് ആറ് എട്ടിലാണ്, അല്ല ആറ് എട്ട് കണ്ടില്ലേ, ഇവിടെ ഇതിലൊക്കെ ആറ് എട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്പറുകളിൽ നമുക്കിത് ഇതുപോലെ നമുക്ക് രണ്ട് നമ്പർ കൂട്ടിയ നമ്പറാണ് ഇവിടെ രണ്ട് നമ്പർ കുറഞ്ഞിട്ടുള്ള നമ്പറുകൾ നമുക്ക് കിട്ടും. ഇതിൽ നമുക്ക് നെക്സ്റ്റ് നമ്പർ നമുക്ക് കറക്റ്റായിട്ട് ഒരു നമ്പർ റൊട്ടേറ്റ് ചെയ്തടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അടിച്ചിട്ടുള്ളത് അറുപത്തഞ്ച് നാൽപ്പത്തെട്ടാണ്. ഈ നമ്പർ റൊട്ടേറ്റ് ചെയ്യുന്നത് പിന്നീട് അമ്പത്തിനാല് കണ്ടില്ലേ, അമ്പത്തിനാല് അറുപത്തഞ്ചും അമ്പത്തിനാല് അറുപത്തെട്ടായിട്ടാണ്. അമ്പത്തിനാല് അറുപത്തി അഞ്ചും കിട്ടും, അമ്പത്തിനാല് അറുപത്തി എട്ടായിട്ട്. അതായത് ഈ നമ്പർ റൊട്ടേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഞാൻ നോക്കിയപ്പോൾ ഇത് കണ്ടില്ലേ, അമ്പത്തിനാല് അറുപത്തഞ്ച് ഇവിടെ അടിച്ചിട്ടുണ്ട്. അതുപോലെ അമ്പത്തിനാല് അറുപത്തെട്ട് ഇവിടെ റൊട്ടേറ്റ് ചെയ്ത് അടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ, അമ്പത്തിനാല് അറുപത്തിയെട്ട്. ഇങ്ങനെ നോക്കാൻ പറ്റും. അപ്പോൾ ഒരു നമ്പർ ഈ ഫസ്റ്റും ലാസ്റ്റും വരുന്ന ഇരട്ട നമ്പറുകൾ തിരഞ്ഞെടുത്തിട്ട് നെക്സ്റ്റ് നമ്പർ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ റൊട്ടേറ്റ് ചെയ്യുന്ന നമ്പറുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെയും നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം. പിന്നെ അത് ഏത് ബ്ലോക്കിലാണ് ഒരു ഇപ്പോൾ ഒരു ദിവസം തന്നെ നമുക്ക് ഇത്രയും നമ്പറുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും വലിയ ബ്ലോക്ക് ഇപ്പോൾ നമുക്കിത് നോക്കി നോക്കാം. ഇത് റൊട്ടേറ്റ് ചെയ്ത് അടിച്ചത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് അമ്പത്തൊന്ന് അറുപത്തഞ്ചാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ. അത് നമുക്കിങ്ങനെ അടിച്ചതിന് ശേഷം നോക്കി നോക്കാം. അന്നത്തെ ദിവസം തന്നെ അമ്പത്തൊന്ന് അറുപത് നമുക്ക് കളക്ട് ചെയ്ത ദിവസമാണ് അടിച്ചിട്ടുണ്ട്. പക്ഷേ പിറ്റേ ദിവസം നമുക്ക് നോക്കുമ്പോൾ അമ്പത്തൊന്ന് ദേ ഉണ്ടല്ലേ, ഇവിടെ അമ്പത്തൊന്ന് അറുപത്തഞ്ച് കിട്ടിയിട്ടുണ്ട്. അമ്പത്തൊന്ന് അറുപത്തഞ്ച് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള നമ്പറും അമ്പത്തൊന്ന് അറുപത്തഞ്ച് തന്നെയാണ്. മനസ്സിലായില്ലേ? പിന്നീട് ഈ നമ്പർ റൊട്ടേറ്റ് ചെയ്ത് അടിക്കുന്നത് അമ്പത്തൊന്ന് അറുപത്തെട്ടിലേക്കാവും. അത് ഞാൻ നോക്കിയിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ അത് ഈ ഒരു മെത്തേഡിൽ രണ്ട് നമ്പറിൻ്റെ ആ ഒരു മെത്തേഡിൽ വരുന്നുണ്ട്. അതുപോലെ ഈ പറഞ്ഞതുപോലെയും പിന്നീട് വരുന്നത് ഇരുപത്താറ് അറുപത്തിരണ്ടിൻ്റെ ബ്ലോക്ക് തന്നെയാണ്. അത് ഞാൻ നോക്കിയപ്പോഴും കണ്ടത് തന്നെയാണ്. പക്ഷേ ഇരുപത്താറ് അറുപത്തി എത്രയിലാണ് വന്നത് വെച്ചാൽ ഇരുപത്താറ് അറുപത്തി നാല് ഇരുപത്താറ് അറുപത്തി ആറാണ് അടിച്ചിട്ടുള്ളത്. അവിടെ രണ്ട് വന്നിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും റിപ്പീറ്റ് അടിക്കുകയാണെങ്കിൽ ഇരുപത്താറ് അറുപത്തി എട്ട്, അതായത് ഈ നമ്പർ ഇവിടെ വരും, ഇരുപത്താറ് അറുപത്തെട്ടായിട്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ടിൻ്റെ ഒരു ഇതിൽ നമുക്ക് അങ്ങനെ നോക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഐഡിയയിൽ നോക്കുക. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിയതിൽ മനസ്സിലായതിട്ട് അപ്പോൾ പന്ത്രണ്ട് എഴുപത്തൊന്ന് ഇവിടെ പന്ത്രണ്ട് എഴുപത്തൊന്ന് അടിച്ചിട്ടുണ്ടല്ലോ. നമുക്കിവിടെ നമ്മൾ വന്ന് നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തി ഏഴല്ലേ, നൂറ്റി ഇരുപത്തേഴ് നൂറ്റി ഇരുപത്തൊമ്പതിൽ വന്ന് നോക്കുക. നൂറ്റി ഇരുപത്തേഴ് നൂറ്റി ഇരുപത്തൊമ്പത് ഇവിടെയാണ് അത് കിടക്കുന്നത്, നൂറ്റി ഇരുപത്തി ഏഴ് നൂറ്റി ഇരുപത്തൊമ്പത്. അപ്പം നമ്മളെ നമ്പർ നെക്സ്റ്റ് നമ്പർ ഇവിടെ നോക്കുക, അതായത് എഴുപത്തൊന്ന് ഇരുപത്തൊമ്പത്, മനസ്സിലായില്ലേ? എഴുപത്തൊന്ന് ഇരുപത്തി ഒമ്പതാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നൂറ്റി ഇരുപത്തിയേഴ് ഈ ഭാഗത്ത് കിടക്കുന്നത് ഇവിടെ പന്ത്രണ്ട് അമ്പത്തൊന്ന്, മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഇവിടെ പന്ത്രണ്ട് അമ്പത്തൊന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ചാൻസ് വരുന്നുണ്ട്. പന്ത്രണ്ട് അമ്പത്തി ഈ ഒരു ഒമ്പത് നമുക്ക് വേണമെങ്കിൽ ഇതിലെടുക്കാം, പന്ത്രണ്ട് അമ്പത്തൊമ്പത് കണ്ടില്ലേ, ഇവിടെ എടുക്കാം, പന്ത്രണ്ട് അമ്പത്തൊന്ന് അമ്പത്തൊമ്പത് എടുക്കാം. പക്ഷേ ഈ എഴുപത്തൊന്ന് ഇരുപത്തൊമ്പത് എന്ന് പറയുന്ന നമ്പർ മിക്കപ്പോഴും ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് പതിനേഴ് ഇരുപത്തൊമ്പതായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പർ തിരിയുന്നുണ്ട്, അതാണ് ആ പതിമൂന്ന് എൺപത്തഞ്ച് തിരിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് നമ്പർ അങ്ങനെ നോക്കി. ഇപ്പോൾ അറുപത്തൊന്ന് എഴുപത്തൊന്ന് കിട്ടി, അറുപത്തൊന്ന് എഴുപത്തെട്ട് കിട്ടിയപ്പോൾ ഇവിടെ പതിനാറ് എഴുപത്തെട്ടാണ് അടിച്ചത്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക, ഈ ഒരു നമ്പർ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് മറക്കണ്ട. പിന്നീടൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ. അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.